സാധ്യത കുറവാണ്, കാരണം അവന് മകന് കൗണ്ട് കുറവുണ്ട്.
സാധ്യത കുറവാണ്, കൗണ്ട് കുറവാണ്. രണ്ടായിരത്തി
അന്ന് സൂര്യ ടി വി രാവിലെ കണ്ടു, ഉള്ളിലൊരു തോന്നലുണ്ടായി, ആ പ്രോഗ്രാമിൽ പോകണം, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം.
ഉണ്ട് തോന്നലുണ്ടായി പോകണമെന്ന്
രണ്ടുപേരോടും ജോൺ ബേർ ദൈവാലോചനകൾ പറഞ്ഞു. അമ്മയുടെ മുഖത്ത് ആ സന്തോഷമുണ്ട്, സിസ്റ്ററിന്റെ മുഖത്ത് ആ സന്തോഷമുണ്ട്.
ഉണ്ട് ഉണ്ട്. യേശുവിനത് കഴിയും. എൻ്റെ ചേട്ടന് ഭയങ്കര വിഷമമാണ്, കുഞ്ഞുങ്ങളായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും വിഷമമാണ്.
ഇപ്പൊ ആ വിഷമമെല്ലാം മാറിയോ?
മാറി മാറി
പരിപൂർണമായിട്ട് മാറി. അപ്പോൾ ഇന്ന് ഈ സാക്ഷ്യം ഈ സ്റ്റേജില്
പരിപൂർണമായി. ഞാൻ പറഞ്ഞു, കാരണം കർത്താവിനോട് പറഞ്ഞു, നീ എന്നെ കൈവിടില്ല, എന്നെ ഉറപ്പോടെ കൂടെ എൻ്റെ കുടുംബം മുഴുവൻ ഒരു സാക്ഷിയാക്കി മാറ്റാൻ നിന്നെ കൊണ്ട് കഴിയുമെന്ന് ഞാൻ പറഞ്ഞു. യേശുവിനത് കഴിയും. എൻ്റെ കുടുംബത്തെ സാക്ഷിയാവണം, എൻ്റെ മകൾ ലോകം അറിയുന്നൊരു സാക്ഷിയാവണം ഞാൻ പ്രാർത്ഥിച്ചു.
അപ്പോൾ മൂന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായില്ല. മൂന്ന് ഡോക്ടർമാരുടെ അടുക്കൽ പോയി. അതിലൊരു ഡോക്ടർ പറഞ്ഞത് സാധ്യത കുറവാണ്, കാരണം അവന് മകന് കൗണ്ട് കുറവുണ്ട്.
സാധ്യത കുറവാണ്, കൗണ്ട് കുറവാണ്
എന്നാൽ അഞ്ചലിലെ മീറ്റിങ്ങിൽ വന്നു.
എന്നു
ആ മീറ്റിങ്ങിൽ വന്നപ്പോൾ രണ്ടുപേരോടും ജോൺ ബേർ ദൈവാലോചനകൾ പറഞ്ഞു. എന്നാൽ ഇത് പറയുമ്പോഴും മകന് വിശ്വാസമില്ലായിരുന്നു, വിശ്വാസമില്ല.
വിശ്വാസമില്ല, വിശ്വാസം
എന്നാൽ നിങ്ങളുടെ വിശ്വാസത്തെ മാനിച്ചൊരു കർത്താവുണ്ട്.
ഉണ്ട്.
ഇന്ന് മകള് മൂന്ന് മാസം ക്യാരി ആയിരിക്കുന്നു.
മൂന്ന് മാസം കാര്യമായിരുന്നു.
അമ്മയുടെ മുഖത്ത് ആ സന്തോഷമുണ്ട്, സിസ്റ്ററിൻ്റെ മുഖത്ത് ആ സന്തോഷമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ദൈവം തന്നെ തന്നതാണ്.
ദൈവം തന്നെ തന്നാണ്.
ഈ മിനിസ്ട്രിയിലേക്ക് വരാനുള്ള കാരണം എങ്ങനെയാണ്? അല്ലെങ്കിൽ ഈ മീറ്റിങ്ങിലേക്ക് വരാനുള്ള കാരണം ഏത് മാർഗം മുഖാന്തരമാണ്?
ഞാൻ ഞാൻ കുറേ നാളായി സൂര്യ ടി വി, നേരത്തെയൊക്കെ നമുക്ക് സൂര്യ ടി വി കാണുമായിരുന്നു.
ആ നാളുകൾക്ക് മുമ്പ് നമുക്ക് സൂര്യ ടി വി പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ അപ്പോൾ ചേട്ടൻ ഡാമിലേക്കൊക്കെ പോകുമ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി വെളുപ്പിന് അഞ്ച് മണിക്ക് പോകുമ്പോൾ ഞങ്ങൾ ആ പ്രാർത്ഥന കണ്ടിട്ടാണ് ചേട്ടൻ ഇറങ്ങി പോകുന്നത്.
രാവിലെ അഞ്ചു മണിക്ക് മീൻ പിടിക്കാൻ പോകുന്നതിന് മുമ്പ് സൂര്യ ടി വി നമ്മുടെ പ്രോഗ്രാം കാണും.
ആ കാണുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോകണം, ചർച്ചയിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയൊന്നല്ല, കൊല്ലത്താണ്, നമുക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നോട് ചേട്ടൻ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അഞ്ചലിൽ തന്നെ വന്നിട്ട് പോരും എന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ ഒരു ദിവസം ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് തോന്നുന്നു അങ്ങോട്ട് വരാനായിട്ട് സാധിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് സൂര്യ ടി വി രാവിലെ കണ്ടു, ഉള്ളിലൊരു തോന്നലുണ്ടായി, ആ പ്രോഗ്രാമിൽ പോകണം, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം.
ആ രണ്ടായിരത്തി പതിനെട്ട് ഉണ്ട് തോന്നലുണ്ടായി പോകണമെന്ന്. കാരണം എനിക്ക് ബസ്സിൽ കയറുമ്പോൾ ഞാൻ എന്നെ എവിടെയും കൊണ്ടുപോകില്ല. ബസ്സിൽ കയറി പെട്ടെന്ന് ഛർദി കൂടുതലാണ്, അതുകൊണ്ട് എവിടെയും ഞാൻ പോകത്തില്ല. ഈ പാലക്കാട് വരെ വന്നിട്ട് എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല, ഞാൻ ടയർഡായി പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്രയും ദൂരമൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ജസിസ്റ്റ് പറഞ്ഞു, ഒരു ഛർദി ഉണ്ടാവത്തില്ല, ധൈര്യമായിട്ട് പുറപ്പെട്ടോളാൻ പറഞ്ഞു. പാലക്കാട് നിന്ന് ബസ് പോകുന്നുണ്ട്, ധൈര്യമായിട്ട് പുറപ്പെട്ടോളാൻ പറഞ്ഞു. അന്ന് ഞാൻ ആ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തു. അല്ലെങ്കിൽ എനിക്ക് റൂം എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. എൻ്റെ അനിയനൊന്നും പ്രത്യേകിച്ച് അറിയില്ല, അമ്മയും കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഞാൻ തന്നെ പോയി റൂം എടുത്തു, എല്ലാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ മീറ്റിംഗ് കൂടി. എൻ്റെ സഹോദരൻ്റെ മദ്യപാനം അതൊന്ന് മാറി. അപ്പോൾ കൂടുതൽ ഞാൻ വിശ്വസിച്ചു.
കൂടുതൽ മദ്യപാനം ദൂത് ജ- ജ- ജോൺ ബ്രദർ പറഞ്ഞു, അടുത്ത് വന്നിരുന്നിട്ട് കൈ പിടിച്ചിട്ട് പറഞ്ഞു, നമുക്ക് രക്ഷപ്പെടണ്ട മോനെ, ഇങ്ങനെ ആയാൽ പറ്റുമോ എന്ന് ചോദിച്ചു.
സഹോദരന്റെ മദ്യപാനം മാറി.
പക്ഷേ അവിടെ നിന്ന് മദ്യപാനം മാറിപ്പോയി. അവന് സന്തോഷമായിരുന്നു.
ആ സഹോദരൻ ഇവിടെ വന്നിട്ടുണ്ടോ ഇന്ന്?
ഇല്ല, വന്നിട്ടില്ല.
സഹോദരന്റെ പേരെന്താ?
ജോൺ.
ജോൺ. എത്ര വയസ്സുണ്ട്?
പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി.
പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്.
സ-
അദ്ദേഹത്തിന് മദ്യപാനം ഉണ്ടായിരുന്നു.
മദ്യപാനം ഉണ്ടായിരുന്നു, മാറി മാറി പ്രതി മാ ഇല്ല, എവിടെ വേണേലും പോകാം, യാത്ര ചെയ്യാം, കുഴപ്പമില്ല.
അതിൽ നിന്ന് കർത്താവ് വിടുതൽ നൽകി.
കയ്യിൽ സോപ്പ് തട്ടിയാൽ പതിനേഴ് വർഷം പതിനെട്ട് വർഷത്തോളം അലർജി ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഒരു കൂട്ടം സൗഖ്യങ്ങള് കർത്താവ് ആന്റിക്കും ആന്റിയുടെ
അതൊക്കെ ഓരോ കൂട്ടം സൗഖ്യങ്ങൾ കിട്ടി. അത്
Amen, amen,
കുടുംബത്തിന് നൽകി.
അ- അത് അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ദൈവത്തെ ആഴമായി അറിയാൻ നമ്മുടെ ജോൺ ബ്രദറിലൂടെയാണ് ഞാൻ അറിഞ്ഞത്.
amen.
ദൈവത്തെ ആഴമേറി അറിയുവാൻ, അടുത്തറിയുവാൻ ജോൺ ബലൂടെ കഴിഞ്ഞു.
കൂടുതൽ അറിയ അറിഞ്ഞ അറിയുവാൻ കൂടുതലോട് കഴിഞ്ഞു.
അത് ഏത് മേഖലയിലാണ്? ആ ദൈവവചനത്തിലാണോ, ബ്രദറിന്റെ ശുശ്രൂഷകളിലൂടെയാണോ, എങ്ങനെയാണെന്ന് പറയാമോ?
അങ്ങനെയൊന്നും എനിക്കില്ല. ഞാൻ കൂടുതൽ വചനങ്ങൾ വായിക്കാറുണ്ട് വായിക്കാറുണ്ട്.
വചനം വായിക്കാറുണ്ട്. എന്നാൽ വചന ബോധ്യങ്ങൾ ജോൺ ബലൂടെ കേട്ടപ്പോഴാണോ?
കേ ആ കേട്ടപ്പോഴാണ് ഓരോ മെസ്സേജ് നല്ല മെസ്സേജാണ് ബ്രദറിൻ്റെ മെസ്സേജ്.
ഓരോ മെസ്സേജ് അത് ആന്റിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ്?
ഓരോ ഓരോ മെസ്സേജ് കേൾക്കുമ്പോൾ നമുക്ക് ഉത്ബോധത്തോടെ കൂടെ കേൾക്കാൻ സാധിക്കാം, മറക്കാൻ സാധിക്കാത്ത വിധമുള്ള മെസ്സേജാണ്
ഓ, അതൊരു വലിയ കാര്യമാണ്.
Oh, hallelujah. Thank
ആന്റിയാണ്
ഒന്ന്
you, Jesus.
Message
കൈകളെ അടിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിച്ച്.
Amen, amen.
ഓരോ മെസ്സേജുകളും നമ്മുടെ ഉള്ളുകളോട് തൊടുക മാത്രമല്ല, അത് മറക്കാൻ കഴിയാത്തവണ്ണം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, ഇല്ലേ?
ഉള്ളിൽ മെസ്സേജാണ് കഴിയുന്ന ഉണ്ട്. കാ- ഞാൻ എപ്പോഴും ആർ എസ് കണ്ടുകൊണ്ടിരിക്കും. ആർ എസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇതുപോലെ സോളി സിസ്റ്റർ കുഞ്ഞുങ്ങളുടെ സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇരട്ട കുട്ടികൾ ജനിക്കുന്നു, ഇരുപത്തിരണ്ട് വർഷമായി കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഉണ്ടാവുന്നു. അപ്പോൾ ഞാനും ഇതുപോലെ എൻ്റെ മകൾക്കും കുഞ്ഞുങ്ങളുടെ മകൾ എൻ- എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല, ഒരു വർഷക്കാലം അവർ മാറി നിന്നു. അപ്പോൾ ആർ എസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉദരത്തിൽ കൈവച്ചിട്ട് എൻ്റെ മകളുടെ ഉദരമാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു.
ആമേൻ,
ആ പ്രാർത്ഥനയുടെ ഫലമെല്ലാം അനുഭവിച്ച് തന്നെ ഞാൻ അറിഞ്ഞു.
ആമേൻ. എനിക്ക് തോന്നുന്നു മകൾക്കൊരു കുഞ്ഞുണ്ടാകുക, അത് വാസ്തവമാണ്.
Oh, hallelujah.
സോ സോളി സിസ്റ്റർ സോളി സിസ്റ്റർ പറഞ്ഞിരുന്നു എന്തെന്ന് പറഞ്ഞാൽ ചില കുടുംബങ്ങളിൽ തലമുറകൾ ഉണ്ടാവുന്നു, അത് ഞാൻ ഏറ്റെടുത്തു.
എന്നാൽ ആമേൻ, ആമേൻ. അപ്പോൾ ജോൺ മാന്റെ പ്രാർത്ഥനയിലൂടെ, സോളിസിറ്റർ ദൂത് പറഞ്ഞതിലൂടെ, പല മേഖലകളിലൂടെ കർത്താവ് ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിനു വേണ്ടി പ്രവർത്തിച്ചു.
എന്നോടിലൂടെയെല്ലാം തലമേന്തിനെ പ്രവർത്തിച്ചു.
ഇന്ന് ഒരത്ഭുതം അല്ലല്ലോ, ഒത്തിരി അത്ഭുതങ്ങൾ, ഒത്തിരി വിടുതലുകൾ ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിനും കർത്താവ് നൽകി.
ഒത്തിരി അൽ നൽകി,
ഈ അത്ഭുതങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നൽകിയത് കൊണ്ട് നമുക്ക് ദൈവത്തെക്കുറിച്ച് ഒന്നല്ല ഒത്തിരി വാക്കുകളിൽ നമുക്ക് പറയാൻ പലതുമുണ്ട്.
പലതുണ്ട്.
ഇന്ന് അനേക പ്രിയപ്പെട്ടവർ ഈ ഹാളിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈനിലൂടെ ഞങ്ങളെ കാണുന്ന, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ ഞങ്ങളെ കാണുന്ന അനേക ദൈവമക്കളുണ്ട്. അതിൽ ചിലർ രോഗികളാണ്, ചിലർ കടബാധ്യതയിൽ ഭാരപ്പെടുന്നു, ചിലർ പലവിധമായ പ്രയാസങ്ങളിലൂടെ പോകുന്നു. ആ ഇവരോട് ആൻറ്റി അനുഭവിച്ച ആ കർത്താവിനെ കുറിച്ചൊരു വാക്ക് പറയാൻ പറ്റുമോ?
ജീവിക്ക ദൈവമാണ്. കാരണം എവിടെ ഇരുന്ന് വിളിച്ചാലും, ഏത് മരത്തിന്റെ ചോട്ടിലിരുന്ന് വിളിച്ചാലും, ഏത് മുറിക്കകത്തിരുന്ന് വിളിച്ചാലും വിളി കേൾക്കുന്നവനാ.
ഓ, ഒന്ന് കൈകളെ അടിച്ച് കർത്താവിനെ സ്തുതിച്ച്.
ഹല്ലേലൂയ.
ആ വാക്കുകൾ നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നു? ജീവിക്കുന്ന ഒരു ദൈവം.
ദൈവം.
നിങ്ങളുടെ വീട്ടിലിരുന്ന് വിളിച്ചാലും നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന ഏത് സാഹചര്യങ്ങളിലിരുന്ന് യേശുവേ എന്നൊന്ന് വിളിച്ചാൽ നിങ്ങളുടെ നിലവിളി കേൾക്കാത്തവനല്ല, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാത്തവനല്ല, നിങ്ങളുടെ യാചന കേൾക്കാത്തവനല്ല കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദി പറയുന്നു നന്ദി പറയുന്നു കർത്താവ്.
അങ്ങനെയെങ്കിൽ എല്ലാവരും ഒന്ന് കൈകൾ ഉയർത്തി പറഞ്ഞേ, ഈ സാക്ഷ്യം നിങ്ങൾ അനേകർ കേൾക്കുമ്പോൾ കുഞ്ഞുങ്ങളില്ലാതെ അനേകർ ഞങ്ങളെ കാണുന്നുണ്ട്.
ഹല്ലേലൂയ. യേശു.
തുടർന്നുള്ള ശുശ്രൂഷകളിൽ നിങ്ങൾ ജോയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇന്ന് പകൽ ചില അത്ഭുതങ്ങൾ നമ്മുടെ അപ്പോസ്തലനിലൂടെ കർത്താവ് ചെയ്തെടുക്കുവാനായി തുടങ്ങും. അതുകൊണ്ട് ലോകത്തിന്റെ വിവിധ കോണുകളിലിരുന്ന്, പ്രത്യേകിച്ച് പാലക്കാട് ഈ ഹോളിനകത്ത് കുഞ്ഞുങ്ങളില്ലാതെ പ്രയാസപ്പെടുന്നവർ, ജീവിതത്തിലെ പല മേഖലകളിലൂടെ അവ പല സാഹചര്യങ്ങളിലൂടെ പോകുന്ന ദൈവമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വെറുതെ ഇരിക്കരുത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിച്ചുകൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആരാധിച്ചുകൊണ്ടിരിക്കുക. ദൈവം വലിയവനാണ്.